വീണ്ടും ആനയുടെ ആക്രമണം. വീണ്ടും ഒരു കുടുംബത്തിന് നഷ്ടമായത് അവരുടെ അത്താണിയാണ്. വളരെ ദുഃഖമായ ഒരു വാർത്ത തന്നെയാണ് ഇന്ന് പുലർച്ചെ എല്ലാ മലയാളികളും കേട്ടത്. വീണ്ടും കാട്ടാനയുടെ ആക്രമണം കാരണം കന്നിമല ടോപ്പ് ഡിവിഷനിലെ തൊഴിലാളി ലയങ്ങൾക്ക് സമീപം അപ്രതീക്ഷിത ആക്രമണത്തിലാണ് അകപ്പെട്ടുപോയത്. യാത്രക്കാരുമായി പോയ autorikshaw ഒറ്റയാൻ അടിച്ചു തകർത്തത് അതിരൂക്ഷമായി തന്നെയായിരുന്നു. രക്ഷാപ്രവർത്തനം പോലും അസാധ്യമാക്കും വിധമായിരുന്നു ആനയുടെ ക്രൂരത എന്ന് കണ്ടുനിന്നവരൊക്കെയും പറയുന്നു. ആന തുമ്പിക്കൈയിലെടുത്ത് എറിഞ്ഞ ഓട്ടോ ഡ്രൈവർ മരിച്ചത് തൽക്ഷണമായിരുന്നു എന്ന് പറയാം. മൂന്ന് യാത്രക്കാർക്ക് ഗുരുതര പരിക്കുമുണ്ട്. munnar കന്നിമല എസ്റ്റേറ്റിൽ ടോപ്പ് ഡിവിഷനിൽ സുരേഷ് കുമാർ mani എന്ന് വിളിക്കുന്ന നാൽപ്പത്തി ആറ് വയസ്സുള്ള ഇദ്ദേഹമാണ് മരിച്ചത്. munnar Periyavara സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറാണ് ഇദ്ദേഹം. ഇന്നലെ രാത്രി പത്തിന് കന്നിമല ടോപ്പ് ഡിവിഷനിലെ തൊഴിലാളി ലയങ്ങൾക്ക് സമീപമാണ് ഈ സംഭവം. വന്യജീവി ആക്രമണത്തിൽ വയനാട്ടിൽ പ്രതിഷേധം ശക്തമാണ്. കാട്ടാനയും പുലിയും കടുവയുമെല്ലാം വയനാട്ടിൽ ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. ഇതിന് പരിഹാരം കാണാൻ സർക്കാരിന് ഇതുവരെ ഒന്നും ആകുന്നില്ല എന്ന് പറയുന്നതാണ് യഥാർത്ഥ വശം. വനംവകുപ്പ് ആകെ പ്രതിസന്ധിയിലാണെന്ന് കൂടി പറയണം. ഇതിനിടയിലാണ് മൂന്നാറിലും കാട്ടാന ആക്രമണത്തിൽ വീണ്ടും മരണമുണ്ടാകുന്നത്. ഇത് ജനപ്രതിഷേധം തന്നെ കൂട്ടുകയാണ്. ഈ സാഹചര്യത്തിലാണ് മൂന്നാറിൽ ഇന്ന് ഹർത്താൽ ആചരിക്കുന്നത്. ജനവാസ കേന്ദ്രത്തിലായിരുന്നു ആന നിലയുറപ്പിച്ചിരുന്നത്. ഇതറിയാതെ മൂന്നാറിൽ നിന്നും കന്നിമലയ്ക്ക് ആറ് യാത്രക്കാരുമായി പോവുകയായിരുന്ന autorikshaw ഒറ്റയാന്റെ മുന്നിൽ പെടുകയായിരുന്നു. കാട്ടാന ഓട്ടോ കുത്തിമറിച്ചിട്ടപ്പോൾ ആനയുടെ കാലിലേക്ക് തെറിച്ചു വീണ സുരേഷ് കുമാറിനെ ആന തുമ്പിക്കൈയിലെടുത്ത് എറിയുകയായിരുന്നു. വീഴ്ചയിൽ ഗുരുതരമായി പരിക്കേറ്റ സുരേഷ് കുമാർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ തൽക്ഷണം മരിക്കുകയായിരുന്നു. കന്നിമല ടോപ്പ് ഡിവിഷനിൽ എസ് എ രാജ് നാൽപ്പത് വയസ്സ്, ഭാര്യ റജീന മുപ്പത്തേഴ് വയസ്സ്, മകൾ കുട്ടിപ്രിയ പതിനൊന്ന് വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ടാറ്റ ഹൈറേഞ്ച് ആശുപത്രിയിൽ ഇവർ ഇപ്പോൾ കഴിയുകയാണ്. പ്രിയയ്ക്ക് സാരമായ പരിക്കേ ഉണ്ടായിട്ടുള്ളൂ. ഓട്ടോയിലുണ്ടായിരുന്ന മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പരിക്കേൽക്കാതെ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. നല്ലതണ്ണി ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ നടന്ന വാർഷികാഘോഷത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു എസ് കെ രാജും ഭാര്യയും മകളും. പ്രിയയും സ്കൂളിലായിരുന്നു വാർഷികാഘോഷവും. ഒറ്റയാൻ ഓട്ടോയ്ക്ക് സമീപം നിലയുറപ്പിച്ചതിനാൽ പരിക്കേറ്റ യാത്രക്കാരെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും വൈകുകയായിരുന്നു. മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്ന മൂന്നാറിലെ ആശുപത്രിയിൽ ജനങ്ങൾ പ്രതിഷേധിച്ചു. പോലീസ് എത്തിയാണ് സംഘർഷം തന്നെ നിയന്ത്രിച്ചത്. ഇദ്ദേഹം വളരെ വേണ്ടപ്പെട്ടൊരു മനുഷ്യനായിരുന്നു. ആര് എപ്പോൾ ഏത് പാതിരാത്രി ആവശ്യത്തിന് വിളിച്ചാലും എത്തുന്ന ഒരു ഓട്ടോ ഡ്രൈവർ തന്നെയായിരുന്നു എല്ലാവരുടെയും പ്രിയപ്പെട്ട mani. അദ്ദേഹത്തിനാണ് ഈ ഒരു അപകടം സംഭവിച്ചത് എന്നത് വളരെ ദാരുണമായ കാര്യമായി അവിടെയുള്ളവർ പറയുന്നു. പടയപ്പ ലോറി തടയുകയും ബൈക്കും കാറും ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഏത് ആനയാണ് ആക്രമിച്ചതെന്ന കാര്യത്തിൽ വ്യക്തമല്ല. ഗുണ്ടുമല എസ്റ്റേറ്റിൽ തമിഴ്നാട് സ്വദേശിയായി ചവിട്ടിക്കൊന്ന ആന തന്നെയാണോ എന്ന സംശയം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. മൂന്നാറിലെ കാട്ടാനയായി ഭാഗത്ത് രാവിലെ മുതൽ ചുറ്റിത്തിരിയുന്നുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏത് ആനയാണെന്ന് അറിയാതെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനാകില്ല എന്നും പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. ഇപ്പോൾ ആ മണിക്കും മണിയുടെ കുടുംബത്തിനും എന്ത് ചെയ്യാനാകുമെന്നുള്ള ചർച്ചയാണ് അവിടെയുള്ള നാട്ടുകാർക്കും ഇപ്പോൾ നടക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.